Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെൻറ് എയ്ഡഡ് സ്വാശ്രയ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും U I T I H R D കേന്ദ്രങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ ഒന്നാം വർഷ ഡിഗ്രി പ്രവേശനത്തിന് ഇപ്പോൾ അപേക്ഷിക്കാം. നാല് കൊല്ലമാണ്, മൂന്ന് ഓപ്ഷനുകളും ഉണ്ട്. അവ ഏതെന്ന് നോക്കാം. ഓപ്ഷൻ ഒന്ന്, മൂന്ന് വർഷ ബിരുദം. പ്രവേശനം നേടി മൂന്നാം വർഷം കോഴ്സ് പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എക്സിറ്റ് ഓപ്ഷൻ ഉപയോഗിച്ച് പഠനം നിർത്താവുന്നതാണ്. പ്രസ്തുത വിദ്യാർത്ഥിക്ക് തന്റെ മേജർ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതായത് വിജയകരമായ കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് മൂന്ന് വർഷ ബിരുദം സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഇവർ ബിരുദാനന്തര ബിരുദം പോസ്റ്റ് ഗ്രാജുവേറ്റ് നേടാൻ ആഗ്രഹിക്കുന്ന പക്ഷം തുടർന്ന് രണ്ടു കൊല്ലം പഠിക്കേണ്ടതാണ്. ഓപ്ഷൻ രണ്ട്, നാല് വർഷ ബിരുദം honours, four year U G degree honours. നാല് വർഷം വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓണേഴ്സ് ബിരുദം ലഭിക്കുന്നതാണ്. ഓപ്ഷൻ മൂന്ന്, നാല് വർഷ ബിരുദം ഓണേഴ്സ് വിത്ത് റിസർച്ച്. ഗവേഷണ മേഖലയിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് നാല് വർഷം U G degree honours with research തിരഞ്ഞെടുക്കാവുന്നതാണ്. വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓണേഴ്സ് വിത്ത് റിസർച്ച് സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. സവിശേഷതകൾ നോക്കാം എന്താണ്. സർവകലാശാല പഠന വകുപ്പുകളിൽ B B A honours with research ഉൾപ്പെടെ പതിനാറ് മേജർ പ്രോഗ്രാമുകളിലും അമ്പത്തൊന്ന് മൈനർ കോഴ്സുകളും. രണ്ട്, അഫിലിയേറ്റ് കോളേജുകളിൽ അറുപത്തിമൂന്ന് മേജർ പ്രോഗ്രാമുകളിൽ വൈവിധ്യമാർന്ന ഇരുന്നൂറിൽ പരം മൈനർ കോഴ്സുകളും English, Sanskrit, Arabic, French, Latin, German, Russia, Hebrew, Syria, Hindi, Malayalam, Tamil എന്നീ ഭാഷകളിലാണ്. പന്ത്രണ്ട് ഇന്റർ ഡിസിപ്ലിനറി മേജർ കോഴ്സുകളുണ്ട്. വിദ്യാർത്ഥികൾ കോളേജ് തിരഞ്ഞെടുക്കും മുമ്പ് കോളേജ് ബാസ്ക്കറ്റ് പരിശോധിച്ച് എട്ട് സെമസ്റ്ററുകളുടെയും വൈവിധ്യം മനസ്സിലാക്കി അഡ്മിഷൻ എടുക്കാവുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് മൈനർ വിഷയങ്ങൾ ഓൺലൈൻ പോർട്ടൽ വഴി തിരഞ്ഞെടുക്കാം. ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് അഞ്ച് സെമസ്റ്റർ രണ്ടര വർഷം കൊണ്ട് ഡിഗ്രിയും ഏഴ് സെമസ്റ്റർ മൂന്നര വർഷം കൊണ്ട് ഓണേഴ്സ് ബിരുദവും നേടാവുന്നതാണ്. ഓണേഴ്സ് ബിരുദം വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേവലം ഒരു വർഷം കൊണ്ട് ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കാം. ഓണേഴ്സ് വിത്ത് റിസർച്ച് വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബിരുദാനന്തര ബിരുദം ഇല്ലാതെ യു ജി സി മാനദണ്ഡങ്ങൾക്കനുസൃതമായി ഗവേഷണ പഠനത്തിന് നെറ്റ് പരീക്ഷയ്ക്കും യോഗ്യതയുണ്ടായിരിക്കുന്നതാണ്. ഒരേ വിഷയത്തിൽ ഓരോ കോളേജിലും വൈവിധ്യമാർന്ന കോഴ്സുകൾ, എലക്റ്റീവുകളുണ്ട്. എല്ലാ ബിരുദ പ്രോഗ്രാമുകൾക്കൊപ്പം വാല്യൂ ആഡഡ് കോഴ്സുകളും സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകളും പഠിക്കുന്നതിന് അവസരമുണ്ട്. ആദ്യ രണ്ട് സെമസ്റ്ററുകൾക്ക് ശേഷം വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിച്ച മേജർ മൈനർ മാറാവുന്ന അവസരവുമുണ്ട്. സ്റ്റുഡന്റ് മൊബിലിറ്റി, വിദ്യാർത്ഥികൾക്ക് കോളേജ് സർവകലാശാല തലത്തിൽ മാറി പഠനം തുടരാനുള്ള അവസരം. അക്കാഡമിക് തൊഴിൽ നൈപുണ്യം വികസിപ്പിക്കാൻ സമ്മർ ഇന്റേൺഷിപ്പ്, ഹൈബ്രിഡ് മോഡൽ പഠനം നടത്താൻ ഓരോ വിദ്യാർത്ഥികളും അവസരം. കാര്യക്ഷമമായ പരീക്ഷാ സമ്പ്രദായം. കേരള സർവകലാശാലയുടെ കീഴിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും general reservation, management, sports quota, P W D, transparent, T L M, Lakshadweep ഉൾപ്പെടെ ഏകജാലക സംവിധാനം വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇരുപത് ഓപ്ഷൻ വരെ സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള ഓപ്ഷനുകൾ ആദ്യമേ കൊടുക്കാവുന്നതാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് കോളേജിലോ സർവകലാശാല കൊടുക്കേണ്ടതില്ല. അപേക്ഷയുടെ പ്രിന്റ് ഔട്ടും ഫീസ് അടച്ചതിന്റെ റെസീറ്റും പ്രവേശന സമയത്ത് ഹാജരാക്കണം. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് വേണ്ടത്? Mobile number, email I D, plus two detail, photograph നൂറ്റമ്പത് പിക്സൽ ഇരുന്നൂറ് pixel width height, maximum size നാൽപ്പത് K B J P G ഫയലായിരിക്കണം. Signature നൂറ്റമ്പത് വിത്ത് അറുപത്, മാക്സിമം നാൽപ്പത് K B J P G ഫയലും ആയിരിക്കും. ബാങ്ക് ഡീറ്റെയിൽ വേണ്ടതാണ് പേയ്മെന്റിന് വേണ്ടി. ആപ്ലിക്കേഷൻ ഫീ ജനറൽ അറുന്നൂറ് രൂപ, എസ് സി എസ് ടി മുന്നൂറ്റമ്പത് രൂപ. ഇമെയിൽ I D കൂടുതൽ അറിയുന്നതിന് ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. Admission dot Kerala university dot A C dot in അതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Admission and fee prospectus click ചെയ്താൽ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാവുന്നതാണ്. അഡ്മിഷൻസ് ക്ലിക്ക് ചെയ്യുക. Admission for four year undergraduate click ചെയ്യുക. F I U G P നേരത്തെ രജിസ്റ്റർ ചെയ്തവരാണ് ആപ്ലിക്കേഷൻ നമ്പർ പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്യുക. പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവർ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന ഡീറ്റെയിൽ എല്ലാം കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഇവിടെ രജിസ്റ്റർ നമ്പർ വന്നിട്ടുണ്ട്, അത് എഴുതി വയ്ക്കുക. ക്ലിക്ക് here click ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് ഡേറ്റ് ഓഫ് ബർത്താണ്. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. കാണുന്ന നിർദ്ദേശങ്ങൾ വായിക്കുക. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. നേരത്തെ കൊടുത്ത ഡീറ്റെയിലൂടെ കാണിക്കുന്നതായിരിക്കും. ഇതിലില്ലാത്തവ ഫില്ല് ചെയ്ത് കൊടുക്കുക. കോൺടാക്ട് മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ ഒരിക്കൽ കൂടി കൊടുക്കുക. അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. പോസ്റ്റ് ഓഫീസ് പിൻകോഡ്, അച്ഛൻ്റെ പേര് എന്നിവ എന്റർ ചെയ്ത് കൊടുക്കുക. റിലീജിയൻ, കാസ്റ്റ്, കാറ്റഗറി എന്നിവ സെലക്ട് ചെയ്ത് കൊടുക്കുക. Are you Keralite ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. O E C E W S കാറ്റഗറിയിൽ വരുന്നതാണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. എൻ സി സി ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കാവുന്നതാണ്. ഓക്കെ കൊടുക്കുക. അഡ്മിഷൻ സമയത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഡിഫോമിറ്റി ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. റിസർവേഷൻ നോമിനി ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ not applicable കൊടുക്കുക. സ്പോർട്സിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. യു ജിക്ക് മുമ്പ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ കൊടുക്കുക. എക്സാം പാസ്ഡായ റെഗുലർ ആണോ പാർട്ട് ടൈം ആണോ ഓപ്പൺ സ്കൂളാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ബോർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്ട്രീം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇയർ പാസ്സായ ഇയർ എന്റർ ചെയ്ത് കൊടുക്കുക. മാർക്ക് ഗ്രേഡ് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്ലസ് ടു അതായത് പാസ്സായ എത്രാം ടൈമാണ് അതുകൂടെ സെലക്ട് ചെയ്താണ്. ഫസ്റ്റ് ആണെങ്കിൽ ഒന്നും കൊടുക്കുക. രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അറബിക്കിൽ എന്തെങ്കിലും നോളജ് ഉണ്ടെങ്കിൽ പ്ലസ് ടു ലെവലിൽ അറബിക് ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ഇവിടെ മാർക്ക് എന്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സെക്കൻഡ് ലാംഗ്വേജ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. സബ്ജക്റ്റുകളെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ മാർക്കുകൾ കൊടുക്കുക. Save and continue. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായതുകൊണ്ടായിരിക്കാം, ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വരുന്നതായിരിക്കും. ഓക്കെ കൊടുക്കുക. പഠിക്കാൻ ആഗ്രഹിക്കുന്ന സബ്ജക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് കോളേജിലാണ് പഠിക്കാൻ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റ്. കോഴ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. കോളേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആഡ് your option click ചെയ്യുക. കോഴ്സ്, കോളേജ് എന്നിവ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പ് ആൻഡ് ഡൗൺ ആരോ ഉപയോഗിച്ച് ഓപ്ഷൻ ചേഞ്ച് ചെയ്യാവുന്നതാണ്. മാത്സ് അത് സെലക്ട് ചെയ്യുക. അത് ഫസ്റ്റിൽ വേണമെങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ രീതിയിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ഫസ്റ്റിൽ കൊണ്ടുപോകാം. ഡൗൺ ആരോ ഉപയോഗിച്ച് അത് ഈ രീതിയിൽ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും ഓപ്ഷൻ വേണ്ടെങ്കിൽ ഇൻറ്റു മാർക്ക് ക്ലിക്ക് ചെയ്താൽ മതിയാവും. പ്രിവ്യൂ ആൻഡ് വെരിഫൈ ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. കൊടുത്ത ഡീറ്റെയിൽ എല്ലാം കൂടെ വരുന്നതായിരിക്കും. ഇനി പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതാണ്. പേ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുക. ഏത് വഴിയാണോ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് അത് സെലക്ട് ചെയ്യാവുന്നതാണ്.
പേ ഓൺലൈൻ അത് ക്ലിക്ക് ചെയ്യുക. സെലക്ട് ടു പേ അത് ക്ലിക്ക് ചെയ്യുക. വാലറ്റ് ഉണ്ട്, ഇതിൽ ഏതാണ് അത് സെലക്ട് ചെയ്തിട്ട് ഞാനിവിടെ യു പി ഐ സെലക്ട് ചെയ്യുന്നു. U P I I D enter ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേ നൗ അത് ക്ലിക്ക് ചെയ്യുക. പേയ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മളെ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സിഗ്നേച്ചർ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. ഈ ഡീറ്റെയിൽ എല്ലാം നോക്കുക. ഇതിലെന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാം കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ I accept ആ ബോക്സ് ക്ലിക്ക് ചെയ്യുക. Print and completed application click ചെയ്ത് കൊടുക്കുക. ഇത് പ്രിന്റ് എടുത്ത് വെക്കേണ്ടതാണ്. അഡ്മിഷൻ സമയത്ത് ഇത് ഹാജരാക്കേണ്ടതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.